ഇസ്രായേൽ ആക്രമണം തുടരുന്ന ലബനാനിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി തുടർ വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ച് UAE. Digital school വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. 6000-ത്തോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Mohammed bin Rashid Al Maktoum global ഇനീഷ്യേറ്റീവാണ് ലബനാനിൽ ഡിജിറ്റൽ സ്കൂൾ പദ്ധതി നടപ്പാക്കുന്നത്. 40,000 സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. ഇതിനായി 25 പഠന കേന്ദ്രങ്ങൾ ഇനീഷ്യേറ്റീവ് തെരഞ്ഞെടുത്തു. 5600 വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 275 അധ്യാപകരെ നിയോഗിച്ചതായും UAE വാർത്താ ഏജൻസി വാം റിപ്പോർട്ട് ചെയ്തു. ലബനീസ് ജനതയ്ക്കായി പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിച്ച ഐക്യദാർഢ്യ ക്യാമ്പയിനോട് ചേർന്ന് നിന്നാണ് ഗ്ലോബൽ ഇനീഷ്യേറ്റീവ് ലബനാനിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നത്. യുദ്ധം മൂലം സ്കൂളിൽ പോകാൻ കഴിയാത്ത വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുള്ളതാണ് പദ്ധതി. ഓൺലൈൻ സഹായമില്ലാതെ വിദ്യാർത്ഥികൾക്ക് പഠനം നടത്താവുന്ന രീതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടനയാണ് Mohammed bin Rashid Al Maktoum global initiative. Israel ആക്രമണം ആരംഭിച്ച ശേഷം വടക്കൻ ലബനാനിലെ 75% സ്കൂളുകളും പ്രവർത്തിക്കുന്നില്ലെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് റിമോട്ട് ലേണിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ Lebanon വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിക്കുന്നതിനിടയിലാണ് ഡിജിറ്റൽ സ്കൂൾ യാഥാർത്ഥ്യമാകുന്നത്. അതിനിടെ ലബനാനിൽ ദുരിതമനുഭവിക്കുന്ന വനിതകൾക്കായി 80 ടൺ അവശ്യ സാധനങ്ങളുമായി 2 UAE വിമാനങ്ങൾ വ്യാഴാഴ്ച ലബനാനിലെത്തി. UAE stands with Lebanon ക്യാമ്പയിന്റെ ഭാഗമായാണ് സഹായം. Media one, Dubai.